ഇസ്ലാമിലെ ഈ പ്രഭാഷണങ്ങളൊന്നും ഒന്നുമല്ല, അതിനേക്കാൾ എത്രയോ വൃത്തികേടാണ് ഒപ്പന എന്ന് പറയുന്ന ഒരു സെക്സ് കളിയുണ്ട്. അതായത് ആ ഒപ്പനയ്ക്കകത്ത് ചെറിയ കുട്ടികളെയൊക്കെ മണവാട്ടികളായി ഒരുക്കി കൊണ്ടുവന്നിരുത്തിയിട്ട് ആ കുട്ടിയെ കുറിച്ച് പാടുന്ന പാട്ടുകൾ കേൾക്കണം. ഒരുങ്ങടി ചമയടി കിലു കിലു പൊഴിക്കടി പുതുമാരൻ വരുന്നുണ്ട്, മുഖം മറച്ചിരിക്കടി നഖം കടിച്ചിരിക്കടി പുതുമാരൻ വരുന്നുണ്ട് പറയാ. ഒരുക്കി വച്ചത് മുഴുക്കെ എടുത്തവൻ മതിക്കും രാവാണി. കുഞ്ഞിനെന്തറിയാം അതിനെക്കുറിച്ച്? ഈ ആഭാസങ്ങളൊക്കെ മാപ്പിളപ്പാട്ട് എന്ന രൂപത്തിൽ പാടിയും ആടിയും. ഇപ്പോൾ ഇവര് വേറെ ഒരു ഡാൻസും കൂടി ഇറക്കിയിട്ടുണ്ട്, പർദ ഡാൻസ് എന്ന് അതിന് പറയുക. പർദ ഡാൻസ്. ഇവർക്ക് എന്തും പറ്റും, അവരത് തുടങ്ങി വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇവർക്ക് കുട്ടികൾ നൃത്തം ചെയ്താൽ അയ്യോ മതം ഇടിഞ്ഞു വീഴും, കുട്ടികളൊന്ന് ചുവടുമാറ്റിയാൽ പാരമ്പര്യമായി നമ്മുടെ ശരീരത്തിലേക്ക് ആവാഹിക്കപ്പെട്ടിരിക്കുന്ന കോശങ്ങൾക്ക് ക്യാൻസർ ബാധിക്കും. ആ കണ്ടില്ലേ, ആണും പെണ്ണും പരസ്പരം സെക്സ് ചെയ്യുമ്പോൾ പെണ്ണ് മുകളിലാകരുത് എന്ന് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട് എന്നാ ഇ പി അബൂബക്കർ കാസിമി പ്രസംഗിച്ചത് നമ്മളിപ്പോ കേട്ടത്. ശരീരത്തിലുള്ള പിത്താശയം, മൂത്രസഞ്ചി, അതിനൊക്കെ കേടുപാടുകൾ സംഭവിക്കുമത്രേ. നമസ്കരിക്കേണ്ടത് എങ്ങനെയാണ്, എത്ര റക്അത്താണ്, എത്ര സമയമാണ് എന്ന് പറയാത്ത ഖുർആൻ എന്തായിരുന്നാലും ഇത്തരം കാര്യങ്ങളൊക്കെ വെടിപ്പോടെ പറഞ്ഞിട്ട് പോയി എന്നത് ഒരു വലിയ ആശ്വാസമാണ് കേട്ടോ. അത് പറഞ്ഞല്ലോ, പെണ്ണ് തുള്ളരുത്, തുള്ളിയാൽ എന്തെങ്കിലുമൊക്കെ ഇളകി വീഴുമെന്നാണ് ഇവര് പറയുന്നത്. ഓക്കെ, ഇരിക്കട്ടെ. സംഗീതം വേണ്ട, നൃത്തം വേണ്ട, ഇതൊക്കെ മുസ്ലിം സ്ത്രീകൾക്ക് ഹറാമാക്കിയിരിക്കുവാണ്. ഒരു തരത്തിലുള്ള ആസ്വാദനവും പെണ്ണിനു വേണ്ട. ചെറിയ മക്കളുടെ നിഷ്കളങ്കമായിട്ടുള്ള ഇത്തരം നൃത്തം കാണുമ്പോഴേക്ക് നിങ്ങൾക്കൊക്കെ ഹാലിളകുന്നെങ്കിൽ കുട്ടികൾക്കാണോ പ്രശ്നം? കുട്ടികളുടെ നൃത്തത്തിനാണോ പ്രശ്നം? അതോ നിങ്ങളുടെയൊക്കെ കാമഭ്രാന്താണോ ചികിത്സിക്കേണ്ടത്? നിങ്ങളുടെ തലച്ചോറിനാണ് പ്രശ്നമെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. ഇസ്ലാമിക രൂപത്തിൽ വസ്ത്രം ധരിച്ച് ഒരുപാട് മിടുക്കി പെൺകുട്ടികൾ ഒരുപാട് കലകളില് കായികത്തിലൊക്കെ മികച്ച രൂപത്തിലുള്ള പ്രകടനങ്ങൾ നടത്തുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? ഇസ്ലാമിക രൂപത്തിൽ ഇസ്ലാം പറയുന്നത് പ്രകാരം വസ്ത്രം ധരിച്ചിട്ടാണ് ഒരു പെൺകുട്ടി അബ്ദുള്ള മുസ്ലിയാരെ ഹാലിളകിയല്ലേ മാഷിദ PV എന്ന പെൺകുട്ടിയെ സ്റ്റേജിലേക്ക് വിളിച്ചപ്പോൾ? എന്നിട്ട് പോലും ആ സമ്മാനം വാങ്ങാൻ ആ പെൺകുട്ടിയെ അനുവദിച്ചില്ല എന്നതാണ്. നഗ്നത പൂർണ്ണമായും മറച്ചിട്ടല്ലേ വന്നത്? അതൊന്നും മറയ്ക്കാതെ പെണ്ണുങ്ങൾ മർക്കസിൽ പോകുന്നതോ കുഴപ്പമില്ല അല്ലേ? നോളജ് സിറ്റിയിൽ കിടന്ന് കറങ്ങുന്നതോ കുഴപ്പമില്ല അല്ലേ? അതൊക്കെ നമുക്ക് വരുമാനം വരുന്ന മാർഗങ്ങളല്ലേ? ദർഗകളില്, ജാറങ്ങളില്, പള്ളികളില് കുഴപ്പമൊന്നുമില്ലല്ലോ. ശരി, ഒരു ഷാളുമിട്ട് ഒരു തൊപ്പിയും തലയിൽ വെച്ച് നീട്ടിയും കുറുക്കിയും മറ്റുള്ളവരെ അലോസരപ്പെടുത്തുന്ന ശൈലിയിൽ വന്ന് ഇത്തരം കാമഭ്രാന്തുകൾ വിളിച്ചു പറയുന്ന ആളുകളാണ് ഇവരുടെ നേതാക്കന്മാർ. അവര് പറയുന്നത് കേട്ടിവര് ആസ്വദിക്കുവാണ്. മനസ്സിലായോ? പടച്ചോൻ എല്ലാത്തിനും കഴിയും. പക്ഷേ ഇസ്ലാം ഏറിലായിക്കൊണ്ടിരിക്കുന്ന കാലഹരണപ്പെട്ട കുറച്ചു മൗലവിമാര് വന്നിട്ട് ഇസ്ലാമിനെ കൂടുതൽ കൂടുതൽ വലിച്ചു കീറി ചവിട്ടി അരച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇസ്ലാമിനൊരു തണലാകാൻ, ഖുർആനിനും നബിക്കും അള്ളാഹുവിനുമൊക്കെ ഒരു തണലാകാൻ പടച്ചോന് പോലും കഴിയുന്നില്ലല്ലോ. ശപിക്കുകയും കോപിക്കുകയും വഴി പിഴപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന പടച്ചോന്റെ ഒരു കുറവായിട്ടാണ് ഞാൻ കാണുന്നത്. എല്ലാത്തിനും കഴിയുന്ന പടച്ചോൻ പുട്ടിന് തേങ്ങയിടുന്നത് പോലെ അപ്പപ്പോ ഞാൻ സർവശക്തനാണ്, കാരുണ്യവാനാണ്, അദൃശ്യജ്ഞാനിയാണെന്നൊക്കെ തള്ളിമറിച്ചിട്ട് വിടലാഹു അക്ബർ എന്തൊക്കെയാണ് തള്ളിമറിക്കുന്നത്. മനുഷ്യനെ സൃഷ്ടിച്ചിട്ട് അവനെ ആടാനും പാടാനുമൊക്കെ അവന്റെ തലച്ചോറിലേക്ക് ആശയങ്ങൾ ഇട്ടുകൊടുത്തിട്ട് പിന്നീട് അവനെ നരകത്തിലിട്ട് പൊരിച്ച് തന്തൂരിയാക്കി ഷവർമയാക്കി പീസാക്കി അടുക്കി വെക്കുമ്പോൾ കിട്ടുന്ന പടച്ചവന്റെ ഒരു ചാരിതാർത്ഥ്യവും ഒരു ആസ്വാദനവും ഒക്കെ ഉണ്ടല്ലോ, അതൊന്നും വിമർശിക്കാതെ പോകാൻ പറ്റില്ല കേട്ടോ. നിരാശ്രയനാണ് എന്ന് പറഞ്ഞ് തള്ളിമറിക്കുന്ന അള്ളാഹുവിന് ആരുടെ എല്ലാം സഹായം വേണം? നിതംബവും കൊണ്ടൊന്ന് സിംഹാസനത്തിൽ അമർന്നിരിക്കണമെങ്കിൽ പോലും ആയിരക്കണക്കിന് മലക്കുകൾ ഇതൊന്ന് താങ്ങി നിർത്തണം. എല്ലാ കാര്യങ്ങളിലും അള്ളാഹുവിനൊന്ന് അനങ്ങണമെങ്കിൽ പോലും മലക്കുകളുടെ സഹായം വേണമെന്നാ ഖുർആൻ പറയുന്നത്. ഇസ്ലാം പറയുന്നതാണ് എന്ന് പറഞ്ഞ് ഈ കാലഹരണപ്പെട്ട പൊറോട്ട കെട്ടുകാര് വന്ന് എന്ത് വിടുവായത്തരം തൊള്ളയിൽ തോന്നുന്നത് വിളിച്ചു പറഞ്ഞാലും തൊള്ള തൊടാതെ വിഴുങ്ങി തുടുത്ത വലിയ മാറിടമുള്ള 72 സമപ്രായക്കാരായിട്ടുള്ള വെളുത്ത് തുടുത്ത സ്വർഗീയ തരുണികളെ കാത്തിരിക്കുന്ന ഇവരെ സംബന്ധിച്ചിടത്തോളം എന്ത് പറയാനാണ്? അവർക്ക് വേണ്ടത് സൽസബീലാണ്. 47-ാം അധ്യായത്തിന്റെ 15, അതായത് പൂന്തോപ്പുകൾ, താഴെ അരുവികൾ ഒഴുകുന്ന പൂന്തോട്ടങ്ങൾ, അങ്ങനെയൊക്കെയുള്ള സ്വർഗത്തിന്റെ ആരാമങ്ങളിൽ ഒരുപാട് പരിചാരകരുമായി ഒരുക്കി വച്ചിരിക്കുന്ന സ്വർഗത്തിന് വേണ്ടി ഇവിടെ ഹറാമായിട്ടുള്ളതെല്ലാം അവിടെ ഹലാല. ഇവിടെ മദ്യം ഹറാമ്, ഡാൻസ് ഹറാമ്, പാട്ട് ഹറാമ്, സൂംബ ഹറാമ്, അവിടെ അതെല്ലാം ഹലാലാണ്. ജുവലറിക്കാരൻ പോലും ഒരു പെണ്ണിനെ വെച്ച് പരസ്യം ചെയ്യുമ്പോൾ 72 മാറിടം തുടുത്ത പെണ്ണുങ്ങളെ വെച്ച് സ്വർഗത്തിന്റെ പരസ്യം ചെയ്ത മ്ലേച്ഛരിൽ മ്ലേച്ഛനാരാണ് എന്ന് നിങ്ങൾ ആലോചിച്ചാൽ മതി. മുസ്ലിം സ്ത്രീകൾക്ക് പടച്ചോന്റെ ഹലാൽ സ്വർഗത്തിൽ എന്താണ് കിട്ടുന്നത് എന്ന് നിങ്ങൾക്കറിയാമോ? ഇടയ്ക്കെങ്കിലും ഉസ്താദുമാരോടൊന്ന് ചോദിച്ചേക്കണേ. പുരുഷന്മാർക്ക് കിട്ടുന്നതൊക്കെ എണ്ണി എണ്ണി വിവരിച്ചു പറഞ്ഞ പടച്ച റബ്ബ് സ്ത്രീകൾക്ക് എന്താണ് ഈ സ്വർഗത്തിലുള്ളത് എന്ന ചോദ്യത്തിന് അപ്പോഴും മറുപടികളില്ല. അള്ളാഹുവിന്റെ സിംഹാസനം ആഗ്രഹിച്ചാൽ സ്ത്രീകൾക്ക് കിട്ടുമോ? ഈ ലോകത്തെ ഭർത്താവിനെ തന്നെ അവിടെ ആഗ്രഹിച്ചാൽ കിട്ടുമോ? ഏതെങ്കിലും ഒരു പ്രവാചകന്റെ സൗന്ദര്യം കണ്ട് അയാളെ ഭർത്താവാണ് എന്ന് വിചാരിച്ച് അയാളെ വേണമെന്ന് വിചാരിച്ചാൽ കിട്ടുമോ? അല്പം പന്നിയിറച്ചി കിട്ടണമെന്ന് വിചാരിച്ചാൽ പറ്റുമോ? ഇതൊക്കെ പുരുഷ വിശ്വാസികൾക്ക് മാത്രമുള്ള പ്രത്യേകമായിട്ടുള്ള ഓഫറാണ്. നിങ്ങൾ എന്ത് തെമ്മാടിത്തരം വേണമെങ്കിലും ചെയ്തോ, ചെയ്തിട്ട് ഇങ്ങോട്ട് വന്നോ, നിങ്ങൾക്ക് ഞാൻ വേശ്യാലയം ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന് പറയുന്ന അള്ളാഹു ഞാൻ പറഞ്ഞതല്ല, EP Abubakar Qasimi പറഞ്ഞതാണ്. നിങ്ങൾക്ക് സ്വർഗത്തിൽ വ്യഭിചരിക്കാനുള്ള സൗകര്യം വരെ അള്ളാഹു ഏർപ്പാട് ചെയ്തിട്ടുണ്ട് എന്നാണ് കാസിമി പറഞ്ഞത്, ഞാൻ പറഞ്ഞതല്ല. പക്ഷേ അതിന് ചില നിബന്ധനകളുണ്ട്, ചില നിബന്ധനകളുണ്ട്. ഇവിടെ അതൊന്നും ചെയ്യരുത്, അതൊക്കെ പരലോകത്തിലേക്ക് വേണ്ടിയിട്ട് അള്ളാഹു മാറ്റി വെച്ചിരിക്കുകയാണ്. ഇവിടെ പാടില്ലാത്ത ഡാൻസ് സൂംബയാണത് കണ്ടല്ലോ. ശരി, പാടുള്ള ഒരു ഡാൻസ് ഉണ്ട്, നോക്കിക്കോ. ഞാൻ തന്നെ പാടുള്ള ഡാൻസാണ്. ഇതിന് മ്യൂസിക് ഉണ്ട് കേട്ടോ, എനിക്കത് ഇടാൻ പറ്റാത്തതുണ്ട്. നോക്കിയോ, നിന്ന് കുലുങ്ങുവാണ് ഉസ്താദന്മാരെ. ഒരു പ്രത്യേകതരം ഡാൻസാണ്, സൂംബയ്ക്ക് പകരമായിട്ടുള്ള ഹലാൽ ഡാൻസാണ്. പുരുഷന്മാർക്ക് മാത്രമാണ്, പൊറോട്ട കെട്ടുകാർക്ക് മാത്രമുള്ളതാണ്. ഒരു ഉസ്താദ് നടുക്കുന്ന നാടി കാണിക്കുക, മറ്റവന്മാരൊക്കെ ആടുക, കണ്ടില്ലേ?
ഇതിനെയൊക്കെ ആരെങ്കിലും എവിടെയെങ്കിലും എതിർത്ത് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ല. കാരണം എന്തെന്നറിയാമോ? ഇവർക്കും അറിയാം അതൊരു വിവരക്കേടാണ്, വിഡ്ഢിത്തമാണെന്ന്. പക്ഷേ അവർക്കത് അതിനപ്പുറത്തേക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല. ചിലപ്പം ഉണ്ടെങ്കിലോ എന്ന് ചിന്തിക്കാനാണ്.